നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. ഏവർക്കും ഇരിങ്ങാലക്കുട ടൈംസിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. പ്രധാന വാർത്തകൾ. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു.
ഡെപ്യൂട്ടി ചെയർമാൻ തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ ഞാൻ സ്നേഹപൂർവ്വം നേരുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു കുടുംബമായി പരസ്പരം സ്നേഹം പങ്കിട്ട് ഒരുമിച്ച് ഇവിടെ ആയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം നൽകിയതിന്, എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നതിന് നിങ്ങൾക്ക് എല്ലാവരോടുമുള്ള ഞാൻ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്.
പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, ജില്ലാ ഭാരവാഹികളായ P T George, Sijoy Thomas, Sethumadhavan, Maggie Vincent, നഗരസഭാ കൗൺസിലർ ഫെനി എബിൻ, ഷൈനി ജോജോ, തുഷാര ഷിജിൻ, അജിത സദാനന്ദൻ എന്നിവർ സംസാരിച്ചു.
പൊറത്തിശ്ശേരിയിൽ ദേശാഭിമാനി കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ നിലാവ് സംഘടിപ്പിച്ചു.
കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. ദേശാഭിമാനി കലാവേദിയുടെ പ്രസിഡന്റും റിട്ടയർഡ് പാസ്പോർട്ട് ഓഫീസറുമായ വി സി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. കവി പി എൻ സുനിൽ മുഖ്യാതിഥിയായിരുന്നു. മലയാളം സർവകലാശാല അധ്യാപകൻ ഡോക്ടർ ശിവദാസിന് ഉപഹാരം നൽകി. എഴുത്തുകാരൻ ആർ എൽ ജീവൻലാൽ, നഗരസഭാ standing committee chairman C C Shibin, ward councillor M S Sanjay എന്നിവർ ആശംസകൾ നേർന്നു. ദേശാഭിമാനി കലാവേദിയുടെ സെക്രട്ടറി എം ജി സുഗുണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രജിത സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. മൂന്ന് വനിതാ ടീമുകളുടെ കൈകൊട്ടിക്കളി, ഓടക്കുഴൽ ഫ്യൂഷൻ, കലാഭവൻ മണി സ്മാരക ഈണം പരിപാടി, നാടകം പച്ചിലകൾ ചിരിക്കുന്നു, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരുന്നു.
കാർഷികാവശ്യത്തിനും കുടിവെള്ളത്തിനുമായി കെട്ടിയ പൊറത്തുചിറയിൽ നിന്ന് വെള്ളം ചോരുന്നതായി കർഷകർ പരാതിപ്പെട്ടു.
പൊറത്തിശ്ശേരി മേഖലയിലെ ആറു വാർഡുകളിലെ കുടിവെള്ളത്തിനും കൃഷിക്കും ആവശ്യമായ പറക്കാട് പൊറത്തുചിറ ഡിസംബർ ആദ്യവാരത്തിലാണ് കെട്ടിയത്. മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയൊമ്പത് എന്നീ വാർഡുകളിൽ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കല്ലടത്താഴം, തെക്കുംഭാഗം എന്നീ പാടശേഖരങ്ങളിലെ പുഞ്ചകൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാകുന്നതിനുമായിട്ടാണ് ഈ ചിറ കെട്ടുന്നത്. എന്നാൽ മതിയായ രീതിയിൽ മണ്ണുപയോഗിക്കാതെ ചിറ കെട്ടിയതിനാൽ വെള്ളം പുറത്തേക്ക് ഒഴുകുകയാണെന്ന് കർഷകരുടെ പരാതി.
അടിയന്തരമായി നഗരസഭ ഇടപെട്ട് കരാറുകാരനെ കൊണ്ട് നിലവിലുള്ള ഷട്ടറിനു പുറമെ ചീർപ്പിട്ട് അതിനുള്ളിൽ മണ്ണിട്ട് നിറച്ച് ചോർച്ച പരിഹരിച്ചില്ലെങ്കിൽ കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാതെ പോകുമെന്ന് കർഷകർ പറയുന്നു. പാടത്തേക്ക് വെള്ളം കൊണ്ടുപോകാൻ കാന നിർമ്മിക്കുന്നതിലും വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നാണ് കർഷകരുടെ പരാതി. കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ഇടുന്നതിന് പകരം കരിങ്കല്ലിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. മുനിസിപ്പൽ എഞ്ചിനീയർക്ക് പരാതി നൽകിയതിനാൽ അത് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. എങ്കിലും കമ്പിയും സിമന്റും കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നും കെട്ടുവണ്ണം ഇരുപത് സെന്റിമീറ്റർ ഉണ്ടോ എന്നും എഞ്ചിനീയർ ഉറപ്പുവരുത്തണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കർഷക കൂട്ടായ്മ ചിറയ്ക്കു സമീപം സമരം നടത്തി. കൌൺസിലർ ഷാജുട്ടൻ, ബാലരാമൻ തച്ചപ്പിള്ളി, കറപ്പുട്ടി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
നമുക്കറിയാം, പൊറത്തുച്ചിറ എന്ന് പറഞ്ഞാൽ ഒരുപാട് കൃഷിയെ ആശ്രയിച്ചുകൊണ്ടാണ് ഈ പൊറത്തുച്ചിറ കെട്ടലും തുറക്കലുമുള്ളത്. പഴയകാലത്ത് കന്നിമാസം അഞ്ചാം തീയതി എന്ന് പറയും. ഇപ്പൊ നമുക്കറിയാം, എല്ലാ വർഷവും ഈ പൊറത്തുച്ചിറ കെട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുപാട് കല്ലടതാഴത്തെ കൃഷിക്കാരുടെ നെൽകൃഷി പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഈ പൊറത്തുച്ചിറയിലെ വെള്ളം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാഷണൽ സ്കൂളിൻ്റെ അവിടെയുള്ള വർക്ക്ഷോപ്പുകളിലെ മാലിന്യം വർഷങ്ങളായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതിനൊരു പരിഹാരം കാണണമെന്ന് മുനിസിപ്പാലിറ്റിയിൽ നിരന്തരം ആവശ്യപ്പെടുകയും നിരന്തരം പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിനൊരു പരിഹാരം കാണുന്നില്ല. ഇവിടെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ പലരുടെ കിണറുകളിലും വെള്ളത്തിന്റെ കളറുകളൊക്കെ മാറുന്നു, അതൊക്കെ വെള്ളം മാലിന്യമാകുന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ കർഷകരുടെ വലിയൊരു ആവശ്യം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
കത്തീഡ്രൽ കെ സി ഒ എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ പുൽക്കൂട് മത്സരത്തിൽ ഇരിഞ്ഞാലക്കുട കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നിർമ്മിച്ച പുൽക്കൂടിന് ഒന്നാം സമ്മാനം ലഭിച്ചു. Irinjalakuda bishop reverend father Poly Kannookadan പിതാവ് സമ്മാനദാനം നിർവഹിച്ചു. തുടർച്ചയായി മൂന്നാം തവണയാണ് പുൽക്കൂട് മത്സരത്തിൽ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഒന്നാം സമ്മാനം നേടി എവർ റോളിംഗ് ട്രോഫി കരസ്ഥമാക്കുന്നത്. ടൗൺ ലയൺസ് ക്ലബിന്റെ ക്രിസ്തുമസ് ആഘോഷം കല്ലേറ്റുങ്കര ദിവ്യകാരുണ്യാശ്രമത്തിലെ അന്തേവാസികളോടൊപ്പം ആഘോഷിച്ചു. Town lions club president Harish പോളും ദിവ്യകാരുണ്യാശ്രമം ഡയറക്ടർ ജേക്കബ് മാസ്റ്ററും കേക്ക് മുറിച്ചുകൊണ്ട് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. Lion lady chairperson Minu Harish, secretary Dias Karathrakkaran, treasurer Tino Jose, Dibin Ambookkan, Jenson Francis എന്നിവർ ആശംസകൾ നേർന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.